നല്ല കരിമാന്തൾ മാങ്ങയിട്ട് വറ്റിച്ച് വെക്കാം കേട്ടോ.
ഈ നമ്പർ വാട്സപ്പിലൊന്ന് മെസ്സേജ്
വെള്ളരി ചോറ്, ദേ മാന്തൾ മാങ്ങയിട്ട് വറ്റിച്ചത്, വെണ്ടയ്ക്ക, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി. പിന്നെ നമുക്ക് അയില വറുത്തതുണ്ട്. പക്ഷേ എനിക്ക് അയില വറുത്തതിനേക്കാൾ ഇഷ്ടമേ ഈ മാന്തൾ വറുത്തതാണ്. കണ്ടോ? എന്നിട്ടിങ്ങനെ നല്ല ദശയാട്ടോ ഇപ്പോഴത്തെ മാന്തളിന്. ഇങ്ങനെ മാന്തളിൽ നമ്മളിങ്ങനെ അടർത്തുന്നു. ചോറിനകത്തിട്ടിട്ടിങ്ങനെ എല്ലാം നല്ല ചൂടാണ്. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. നിങ്ങളെല്ലാവരും വരെ അനുസരിച്ച് വായിൽ വെക്കുന്നതിന് മുമ്പ് ഇങ്ങനെ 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 ആക്കുന്നു. ഫസ്റ്റേ ഞാൻ എന്റെ വിശപ്പ് ഒന്ന് ആറാൻ വേണ്ടി ഇത്തിരി വായിലിട്ട ശേഷമാണ് കേട്ടോ പ്രകടനം, വീഡിയോ പ്രകടനം. ബൈ.